ദേശീയ തലത്തിൽ പ്രധാനമായും നമുക്കറിയാം നീറ്റ് പരീക്ഷാ വിഷയമാണ് കത്തി നിൽക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഇന്ന് മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ പാർലമെന്റ് സമ്മേളനത്തിന് തുടക്കമാകുന്ന ദിവസമാണ്. സ്വാഭാവികമായും ആദ്യ 2 ദിവസങ്ങളിൽ പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ അടക്കമുള്ള കാര്യങ്ങളൊക്കെയാണ് നടക്കുക. പക്ഷേ പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ ആദ്യ ദിവസമടക്കം വലിയ പ്രതിഷേധം കേന്ദ്ര സർക്കാരിന് നേരിടേണ്ടി വരും ഈ പരീക്ഷാ ക്രമക്കേടുകളിൽ. അതുതന്നെയാണ് സഭയെ ഇന്ന് ശ്രദ്ധാകേന്ദ്രമാക്കാൻ വേണ്ടി പോകുന്നത്. ഒപ്പം തന്നെ ഈ സഭാ കാലയളവിലാണ് സ്പീക്കർ, ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോകുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ NDAയിലെ ഘടകകക്ഷികൾ എന്ത് നിലപാട് സ്വീകരിക്കും? മന്ത്രിസ്ഥാനം നൽകി ഒതുക്കിയതുപോലെ അവരെ അനായാസം കൈകാര്യം ചെയ്യാൻ BJPക്ക് കഴിയുമോ എന്നതടക്കമുള്ള രാഷ്ട്രീയ ചോദ്യങ്ങൾ ഈ സഭാകാലത്ത് നമ്മുടെ മുൻപിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയാകുമെന്ന് അറിയേണ്ടതുണ്ട്. സിബി ദില്ലിയിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ് സമഗ്ര വിവരങ്ങളുമായി. നമുക്ക് നോക്കാം. Sibi, good morning.
Good morning Manu.
Sibi, മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ പാർലമെന്റ് സമ്മേളനത്തിന്, ലോക്സഭാ സമ്മേളനത്തിന് ഇന്ന് തുടക്കമാവുകയാണ്. പ്രധാനമായും അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ തന്നെയായിരിക്കാം ആദ്യ ദിവസങ്ങളിലൊക്കെ പ്രധാനപ്പെട്ട അജണ്ട. പക്ഷേ ഈ പരീക്ഷകളിലെ ക്രമക്കേട് കേന്ദ്ര സർക്കാരിന് ആദ്യ ദിവസം മുതൽ തന്നെ വലിയ തലവേദന ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം പഴയതുപോലെ ദുർബലമായ പ്രതിപക്ഷമല്ല, ശക്തമായ അംഗബലമുള്ള പ്രതിപക്ഷം നിൽക്കുമ്പോൾ അത് വെല്ലുവിളിയാകില്ലേ?
തീർച്ചയായും മനു, മൂന്നാം മോദി സർക്കാരിൻ്റെയും 18ാം ലോക്സഭയുടെയും ആദ്യ സമ്മേളനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി അത് തന്നെയാണ്. പ്രത്യേകിച്ച് നീറ്റ് നെറ്റ് വിഷയങ്ങളിൽ ആ ക്രമക്കേടുകൾ പുറത്തു വരികയും ഉടൻ തന്നെ CBI അന്വേഷണം എല്ലാം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടുതൽ കൂടുതൽ ക്രമക്കേടുകൾ പുറത്തു വരുന്നൊരു പശ്ചാത്തലം കൂടിയുണ്ട്. എന്തായാലും അതുകൊണ്ട് തന്നെ മനു പറഞ്ഞ പോലെ തന്നെ ഒരു ശക്തമായ പ്രതിപക്ഷം ഈ മൂന്നാം മോദി സർക്കാരിലുണ്ട് എന്നുള്ളതാണ് BJPയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. എന്തായാലും ഇനി വരുന്ന 5 വർഷക്കാലവും ഈ വെല്ലുവിളി നരേന്ദ്രമോദി സർക്കാർ ഏറ്റെടുത്ത് നടക്കേണ്ടി വരും. മാത്രമല്ല, സഖ്യകക്ഷികളുടെ പിന്തുണ കൂടിയാണ് ഈ മോദി സർക്കാർ, മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വരുന്നതും. എന്തായാലും നേരത്തെ ഈ ജൂലൈ 3 വരെയാണ് ആദ്യ ലോക്സഭാ സമ്മേളനം വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഇതിലെ പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത് ഈ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയും സ്പീക്കർ, ഡെപ്യൂട്ടി സ്പീക്കർ തെരഞ്ഞെടുപ്പും പിന്നെ രാഷ്ട്രപതിയുടെ അഭിസംബോധന അടക്കമെല്ലാം തന്നെയും ആണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത്. ഇന്നിപ്പോൾ രാവിലെ, ഇന്നും നാളെയുമായി ഈ അംഗങ്ങളുടെ, ലോക്സഭാ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ തന്നെയാണ് നടക്കുന്നത്. ഇന്നിപ്പോൾ രാവിലെ പ്രോട്ടം സ്പീക്കർ രാവിലെ രാഷ്ട്രപതി ഭവനിലെത്തി പ്രോട്ടം സ്പീക്കർ ആദ്യം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. ഈ പ്രോട്ടം സ്പീക്കർ തെരഞ്ഞെടുപ്പ് തന്നെ വലിയ വിവാദമായിരുന്നു. സാധാരണ ലോക്സഭയിലെ ഏറ്റവും മുതിർന്ന അംഗത്തെയാണ് പ്രോട്ടം സ്പീക്കറായി ഇത്തരത്തിൽ നിയമിക്കാറുള്ളത്. പക്ഷേ ആ തരത്തിൽ നോക്കുമ്പോൾ കേരളത്തിൽ നിന്നുള്ള കൊടിക്കുന്നിൽ സുരേഷ്, 8 തവണ MP ആയ കൊടിക്കുന്നിൽ സുരേഷിനായിരുന്നു ആ ഒരു യോഗ്യത ലഭിക്കേണ്ടത്. പക്ഷേ ആ കീഴ്വഴക്കങ്ങളെല്ലാം തന്നെ ലംഘിച്ചുകൊണ്ട് BJP അവിടെ ഒഡീഷയിൽ നിന്നുള്ള MP ആയ ഭർതൃഹരി മഹ്താബിയാണ് ഇത്തരത്തിൽ പ്രോട്ടം സ്പീക്കറായി നിയോഗിച്ചത്. അത് തന്നെ വളരെ വലിയ വിവാദമാകുകയും കോൺഗ്രസ് അടക്കം പ്രതിപക്ഷ സഖ്യമെല്ലാം തന്നെയും വളരെ വലിയ പ്രതിഷേധവുമായി രംഗത്ത് വരികയും ചെയ്തിരുന്നു. സ്വാഭാവികമായും അത് പാർലമെന്റിലും ആ ഒരു പ്രതിഷേധം അവർ രേഖപ്പെടുത്തുകയും ചെയ്യും. എന്തായാലും ഇന്നിപ്പോൾ പ്രോട്ടം സ്പീക്കർ ആയി സ്പീക്കർ രാവിലെ തന്നെ രാഷ്ട്രപതി ഭവനിലെത്തി ആദ്യം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. അതിനുശേഷമായിരിക്കും ലോക്സഭയിൽ ഏകദേശം 10:30 ലോക്സഭയിൽ 11 മണിയോടെ ഇത്തരത്തിൽ നരേന്ദ്രമോദി ആദ്യം അധികാരമേൽക്കും. പിന്നീട് ക്യാബിനറ്റ് മന്ത്രിമാർ, സഹമന്ത്രിമാർ അടക്കമെല്ലാം നിലയും ഇത്തരത്തിൽ അധികാരമേൽക്കുകയും പിന്നീട് ആൽഫാബറ്റിക് ഓർഡറിൽ ആന്ധ്രാപ്രദേശ്, അസം, ബീഹാർ എന്നിങ്ങനെ ആന്ധ്രാപ്രദേശ് ഓർഡർ ഈ ഒരു ആൽഫാബറ്റിക് ഓർഡറിലായിരിക്കും ഈ ഓരോ സംസ്ഥാനങ്ങളെയും ലോക്സഭാ എംപിമാർ അധികാരമേൽക്കുക. ഇന്ന് ഏകദേശം 280ഓളം എംപിമാർ ഇന്ന് അധികാരമേൽക്കും, സത്യപ്രതിജ്ഞ ചെയ്യും. അതിൽ കേരളത്തിലുള്ള എംപിമാർ ഏകദേശം ഈ ഒരു ടൈം അനുസരിച്ച് ഒരു 4 മണിക്ക് ശേഷമായിരിക്കും, 4 മണിക്കും 5 മണിക്കും ഇടയ്ക്കായിരിക്കും കേരളത്തിൽ നിന്നുള്ള എംപിമാരെല്ലാം നിലയും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുക. മറ്റന്നാൾ നാളെ ബാക്കിയുള്ള 264 എംപിമാരും അധികാരമേൽക്കും. മറ്റന്നാളാണ് ഏറ്റവും ശ്രദ്ധാകേന്ദ്രമാകുന്നത്. പ്രത്യേകിച്ച് സ്പീക്കർ തെരഞ്ഞെടുപ്പ് ഈ 26-നാണ്. ഈ സ്പീക്കർ തെരഞ്ഞെടുപ്പ് ഏറ്റവും നിർണായകമാണ്.
അതാണ് ഈ സ്പീക്കർ തെരഞ്ഞെടുപ്പിലേക്കാണ് പ്രധാനമായും ഈ സഭാകാലത്തിൽ ഏറ്റവും ശ്രദ്ധയോടെ കണ്ണുകൾ പായിക്കേണ്ടത്.
കാരണം ഇതുവരെയും
സിബി, ഘടകകക്ഷികൾ പ്രത്യേകിച്ചും TDP, JDU അവർ അവകാശവാദം ഉന്നയിക്കുന്നുണ്ടോ ഈ പദവിയിലേക്ക്? ആദ്യഘട്ടങ്ങളിലൊക്കെ അവർ ശക്തമായ നിലപാടെടുത്തിരുന്നു, കേന്ദ്രമന്ത്രി സ്ഥാനം, സ്പീക്കർ പദവി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ മന്ത്രി വിഷയത്തിൽ അനായാസം കൈകാര്യം ചെയ്യാൻ BJP കഴിഞ്ഞു. സ്പീക്കർ പദവിയിലേക്ക് വരുമ്പോഴും അതുപോലെ തന്നെ ആയിരിക്കുമോ?
മനു, ഈ സ്പീക്കർ പദവി സംബന്ധിച്ച് ഇപ്പോഴും BJPയിൽ അന്തിമമായ തീരുമാനം അല്ലെങ്കിൽ ഔദ്യോഗികമായ ഒരു തീരുമാനം അറിയിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം എല്ലാം തന്നെയും ഇത്തരത്തിൽ രാജ്നാഥ് സിംഗിൻ്റെ നേതൃത്വത്തിൽ വലിയ യോഗങ്ങളെല്ലാം തന്നെയും ചേർന്നിരുന്നു. പ്രത്യേകിച്ച് JDUവും TDPയും ഒരുപോലെ സ്പീക്കർ പദവി ആവശ്യപ്പെട്ടിരുന്നു. പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട വകുപ്പുകളെല്ലാം തന്നെയും BJP കൈക്കലാക്കിയ ഒരു പശ്ചാത്തലത്തിൽ തങ്ങൾക്ക് സ്പീക്കർ പദവി വേണമെന്നൊരു ആവശ്യത്തിൽ അവർ ഉറച്ചു നിൽക്കുകയായിരുന്നു. അതേസമയം തന്നെ BJP അലട്ടുന്ന വലിയ പ്രശ്നം എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ ഒരു ലോക്സഭയിൽ കേവല ഭൂരിപക്ഷം BJPക്കില്ല. അതുകൊണ്ട് തന്നെ ഈ സ്പീക്കറെ ഉപയോഗിച്ച് എന്തെങ്കിലും അവിശ്വാസമടക്കമുള്ള കാര്യങ്ങൾ വരുമ്പോൾ സ്പീക്കർ പദവി ഏറ്റവും നിർണായകമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്പീക്കർ പദവി വിട്ടു നിൽക്കേണ്ട എന്നൊരു ഉറച്ച നിലപാടിൽ BJP നിൽക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് സ്പീക്കർ പദവിയും BJP തന്നെ ഏറ്റെടുക്കുമെന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഡെപ്യൂട്ടി സ്പീക്കർ പദവിയായിരിക്കും ഒരുപക്ഷെ JDUവിനോ TDPക്കോ നൽകാനുള്ള സാധ്യത. മാത്രമല്ല, അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പ്രതിപക്ഷത്തിന് ഡെപ്യൂട്ടി സ്പീക്കർ പദവി നൽകാറുണ്ട്. അങ്ങനെ പ്രതിപക്ഷം സഖ്യമായ ഇന്ത്യ ഡെപ്യൂട്ടി സ്പീക്കർ പദവി വേണമെന്നൊരാവശ്യം അവർ ഉന്നയിച്ചിട്ടുണ്ട്. അങ്ങനെ ഡെപ്യൂട്ടി സ്പീക്കർ പദവി എന്ന പദവി ലഭിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ ആ ഒരു പദവി ലഭിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ സ്പീക്കർ പദവിയിലേക്ക് തെരഞ്ഞെടുപ്പ് പോലുള്ള കാര്യങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇന്ത്യ സഖ്യം അറിയിച്ചിരുന്നത് ഘടകകക്ഷികൾക്കാണ് സ്പീക്കർ പദവിയെങ്കിൽ തങ്ങൾ അവരെ പിന്തുണയ്ക്കും, മറിച്ച് BJP ഏറ്റെടുത്തു കഴിഞ്ഞാൽ ആ സ്പീക്കർ പദവിയിലേക്ക് മത്സരിക്കുമെന്ന് പ്രതിപക്ഷം നേരത്തെ അറിയിച്ചിരുന്നു. അത് പ്രകാരമെല്ലാം തന്നെയും ഈ സ്പീക്കർ പദവി ഏറെ നിർണായകമാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, ലോക്സഭയിൽ ശക്തമായ പ്രതിപക്ഷമുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ സ്പീക്കർ പദവി തെരഞ്ഞെടുപ്പ് ഏറെ നിർണായകമാണ്. ഒരുപക്ഷെ ആരാണ് സ്പീക്കർ എന്ന കാര്യത്തിലെല്ലാം തന്നെയും BJP ഇന്നോ നാളെയോ മാധ്യമമായി ഔദ്യോഗികമായി അറിയിച്ചേക്കും. ഇവിടെ ആന്ധ്രയിൽ നിന്നുള്ള പുരന്ദരേശ്വരിയുടെ പേര് പറയുന്നുണ്ട്. അതുകൂടാതെ പ്രോട്ടം സ്പീക്കറായ ഭർത്തൃഹരിയുടെ പേര് പറയുന്നുണ്ട്. അതല്ലെങ്കിൽ ഓം ബിർള തന്നെ തുടർന്നേക്കുമെന്നൊരു സൂചന കൂടിയുണ്ട്. ഓം ബിർളയുടെ വീട്ടിൽ കഴിഞ്ഞ ദിവസം അമിത്ഷായും രാജ്നാഥ് സിംഗ് എല്ലാം തന്നെ എത്തി സംസാരിച്ചിരുന്നു. അങ്ങനെയെല്ലാം തന്നെയും ഒരു പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ആ ഒരു സ്പീക്കർ പദവിയും ഡെപ്യൂട്ടി സ്പീക്കർ പദവിയും സംബന്ധിച്ചെല്ലാം തന്നെയും മത്സരമുണ്ടാകുമോ എന്തെങ്കിലും അല്ലെങ്കിൽ സമവായത്തിൽ പോകുമോ എന്നെല്ലാത്തിലും ഏറെ ഉറ്റ് നോക്കുന്ന ഒന്ന് തന്നെയാണ്.
ശരി, തീർച്ചയായും അതാണ് ഈ പാർലമെന്റ് കാലത്ത് നമ്മൾ ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ഈ സ്പീക്കർ പദവിയിലേക്ക് ആര് വരും? സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ ഘടകകക്ഷികൾ, ഇന്ത്യയിലെ ഘടകകക്ഷികൾ അവകാശവാദം ഉന്നയിക്കുമോ? ഡെപ്യൂട്ടി സ്പീക്കർ പദവി പ്രതിപക്ഷത്തിന് വിട്ടു നൽകാനുള്ള ആ ഒരു രാഷ്ട്രീയ ഔന്നത്യം കാണിക്കുമോ NDA? അതോ അവിടേക്ക് മത്സരം വരുമോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ മുന്നിൽ ബാക്കിയാണ് സിബി. ഒപ്പം ഈ പരീക്ഷാ ക്രമക്കേടുകൾ പാർലമെന്റിൽ എങ്ങനെ ചർച്ചയാകുമെന്നതും കൗതുകത്തോടെ കാത്തിരിക്കുകയാണ്.